ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉത്രാടല്ലേ അല്ലേ? എന്നാലും ഞാൻ അഡ്വാൻസ് ആയിട്ട് നാളെ ഓണായതുകൊണ്ട് എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും എല്ലാവർക്കും ഹാപ്പി ഓണം പറയുന്നേ. എല്ലാവരും ഉത്രാടപ്പാച്ചെല്ലായിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡല്ലേ, ഇവിടുത്തെ പിന്നെ ഒരു ആഘോഷമല്ല ഓണം. മലയാളികൾ മാത്രം അവരെ വീട്ടിലോ ഇല്ലെങ്കിൽ ഇവരുടെ കൂട്ടായ്മ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള കൂട്ടായ്മയിലോ മാത്രമാണ് ആഘോഷിക്കുന്നത്. ഓണത്തിൻ്റെതായ ലീവോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഞങ്ങളോട് സാധാരണ ഇന്നും നാളെയൊക്കെ നമ്മൾ വിളിക്കുമ്പം ചില ആൾക്കാർക്കൊക്കെ ഇപ്പോഴും അതൊരു അവരുടെ മൈൻഡിലതില്ല. എന്താ വെച്ചാൽ ഇവിടെ ഓണം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരാഘോഷമല്ല. അപ്പോൾ സ്കൂൾ ഓഫീസോ ഒന്നും ലീവില്ല. നാട്ടിലാണെങ്കിൽ ഗവൺമെൻറ് ഓഫീസ് സ്കൂളുകൾക്ക് 10 ദിവസം ലീവ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അപ്പം നമുക്ക് സാധാരണ ഒരു ദിവസം പോലെ തന്നെയാണ് ഇന്നും. പക്ഷെ നമ്മൾ വീട്ടിൽ, ഞാൻ മുന്നേ കല്യാണം കഴിഞ്ഞ് 2002-ൽ കല്യാണം കഴിഞ്ഞ തൊട്ട് പിന്നെ മാർച്ച് 3-നാണ് കല്യാണം കഴിഞ്ഞ്, അത് കഴിഞ്ഞ് ഏപ്രിലിൽ വിഷു തൊട്ടിട്ട് അന്നേരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടൊന്നും ഒരു വീട് മാത്രമേ ഉണ്ടായുള്ളൂ, ഫ്ലാറ്റായിരുന്നു. പിന്നെ നല്ല സൗകര്യമുള്ളൊരു ഫ്ലാറ്റായിരുന്നു. അപ്പോൾ ഒരു നമ്മൾ സാധാരണ ഒരു സെറ്റിങ്ങുള്ള ഫുൾ പാത്രങ്ങളും കാര്യങ്ങളും വിളക്കും അങ്ങനെയൊന്നുമില്ല ഇതായിരുന്നില്ല വന്ന അന്നന്നും. പിന്നെ ഇതുപോലെ വിഷുവിൻ്റെ 2 ദിവസം മുന്നേ നമ്മൾ പോയി വിളക്കും, അല്ലാണ്ട് കുഞ്ഞൊരു വിളക്ക് ശ്രീയേട്ടൻ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും തളിക അങ്ങനെയൊക്കെ വെച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ വിഷുക്കണി വെച്ച് ഞങ്ങൾ അപ്പം തന്നെ അന്നേരം മുതൽ തന്നെ വിഷു ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് വന്ന ഏപ്രിൽ കഴിഞ്ഞിട്ട് വന്ന ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ആ ഓണവും അതുപോലെ തന്നെ ഞങ്ങളോട് ഞങ്ങൾക്ക് പറ്റുന്ന വിധത്തിൽ ഞങ്ങൾ സദ്യ ഉണ്ടാക്കി. അങ്ങനെ അതങ്ങനെ തുടർന്ന് പോന്ന്. പൂവിടലും 10 ദിവസം, അത്തം തുടങ്ങിയാൽ 10 ദിവസം പൂവിടും. അപ്പോൾ കൊച്ചുങ്ങളെല്ലാം ചെറുതായിരിക്കുമ്പോൾ ചോദിക്കും, ഇങ്ങനെ പൂവിടുമ്പോൾ ചോദിക്കുമല്ലോ, അവർക്ക് അറിയേയില്ലല്ലോ, അവരെ നാട്ടിൽ ഓണം വിഷു ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ചോദിക്കുമ്പോൾ ഇതുപോലെ നമ്മൾ പറഞ്ഞു കൊടുക്കും ഓണത്തിൻ്റെ കഥയും 10 ദിവസം പൂവിടുന്നതിനെ പറ്റി. അതുകൊണ്ട് കുട്ടികൾക്കെല്ലാം അന്നേരേ ഇത് നമ്മൾ തുടർന്ന് വന്നുകൊണ്ട് കുട്ടികൾക്കെല്ലാം ഓണത്തിനെ പറ്റിയൊക്കെ അറിയാം. അപ്പോൾ ഇതിങ്ങനെ പുറത്ത് നിൽക്കുന്നവർക്ക് ഇങ്ങനെ കുറേ പേർക്കൊക്കെ ഇങ്ങനെ ആയിരിക്കും എന്ന് ഇല്ലല്ലേ ഞാൻ പറയുന്നത്. ചിലവരൊന്നും അങ്ങനെ പൂവിടുമോ ഓണം വിഷു ഒന്നും ആഘോഷിക്കാത്ത അപൂർവ ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലാത്തവർ ഇപ്പെല്ലാം മിക്കവാറും ആൾക്കാരെല്ലാവരും ഓണം വിഷുവൊക്കെ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഓണത്തിൻ്റെ. എന്നാലും ഓണക്കോടി എടുക്കും, പൂവിടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ അപ്പം നമുക്ക് ഇവിടെ ഒത്തുകൂടുകയെന്ന് പറഞ്ഞാൽ എല്ലാവരും ജോലിയുള്ളവരല്ലേ. അപ്പോൾ എപ്പോഴെങ്കിലും ലീവുള്ള സമയത്ത് മാത്രമേ ഒത്തുകൂടലൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ചിട്ടിയുടെ പാർട്ടി ഉണ്ടാകുന്നതുകൊണ്ട് ഒരു മാസത്തിലൊരിക്കൽ നമ്മളെല്ലാവരും ഒത്തുകൂടാറുണ്ട്. അങ്ങനെ കൂടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇവർക്കെന്നാൽ ഓണത്തിന് കൂടിക്കൂടെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ആ ദിവസമെല്ലാം നല്ല തിരക്കുള്ള ആൾക്കാരാണ്. പിന്നെ ഇതിൽ 1-2 പേർക്ക് ഓണമില്ല. അപ്പോൾ നമ്മളങ്ങനെ ഒത്തുകൂടി ഓണം ആഘോഷിക്കുന്നത് അത്ര ഒരു സന്തോഷം തോന്നുന്നില്ല അല്ലേ? ഒന്ന് രണ്ട് പേർക്ക് ഓണാഘോഷിക്കാൻ ഇപ്പോൾ അവർക്ക് പറ്റാത്ത സമയമായതുകൊണ്ട് അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ സന്തോഷത്തോടെ ഓണാഘോഷിക്കുന്നത്. സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ സാധാരണ പോലെ ശ്രീയേട്ടൻ ഓഫീസിൽ പോകുന്നു, കുട്ടികൾ രണ്ടാളും സ്കൂളിൽ പോകുന്നു, ആ സമയത്തുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോഴും മോള് ഡൽഹിയിൽ പഠിക്കുന്ന, മോന് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന, അങ്ങനെയല്ലേ. അപ്പോൾ രാവിലെ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ സദ്യ ഉണ്ടാക്കൽ തുടങ്ങും. അവിയൽ, പച്ചടി, സാമ്പാർ, കൂട്ടുകറി, പ്രഥമൻ, ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഉച്ചക്കൊന്നും വരുമൊന്നുമില്ല. എപ്പോഴെങ്കിലും ഇത്രയും വർഷത്തിനിടക്ക് വല്ലപ്പോഴൊക്കെ ഓണത്തിന് ലീവ് എടുക്കാൻ പറ്റുന്നത് കൊണ്ട് ലീവ് എടുത്തിട്ട് നമ്മൾ ഇലയൊക്കെ ഇട്ടിരുന്ന് ഞങ്ങൾ നാലാളും കൂടി ഭക്ഷണം കഴിക്കും. എന്ന് വെച്ചാൽ കുട്ടികൾ ഉച്ചക്ക് വരുമല്ലോ, 2 മണിക്ക് വിടുന്നതും 2:30-ക്ക് വിടുന്നതായ സമയങ്ങൾ ഉണ്ടാവും. അവർ വീട്ടിൽ വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഓണാഘോഷിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ട്രാൻസ്ഫറായി പോകും 3 കൊല്ലം അല്ല 5 കൊല്ലം അങ്ങനെ കൂടുമ്പോൾ മാറി മാറി വെവ്വേറെ സ്ഥലത്ത് ട്രാൻസ്ഫറായി പോകുന്ന കാരണം അതാത് സ്ഥലത്തെ സാഹചര്യം അനുസരിച്ചിട്ടാണ് ഞങ്ങളെ ഓണാഘോഷം ഉണ്ടാവുക. മഹാരാഷ്ട്രയിൽ ഏറ്റവും ആദ്യം മഹാരാഷ്ട്രയിലായിരുന്നു. ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ല മലയാളി കൂട്ടായ്മ ഉണ്ടായത്. അപ്പോൾ അവിടെ ഇങ്ങനെ മലയാളി സമാജത്തിൻ്റെ ആൾക്കാരൊക്കെ ഓണപ്പരിപാടികളുണ്ടാവും, ഓണസദ്യ ഉണ്ടാവും. അതൊന്നും ഓണത്തിൻ്റെ അന്നൊന്നും ആയിരിക്കില്ല കേട്ടോ, എപ്പോഴെങ്കിലും ആയിട്ട് ആ മാസം തന്നെ, ഓണം നടക്കുന്ന മാസം തന്നെ ഉണ്ടാവും. അങ്ങനെയായിരുന്നു. അന്നേരം അതിൻ്റെ കൂടെ കൂടി ഞങ്ങൾ ആഘോഷിക്കും. വീട്ടിൽ ഓണത്തിൻ്റെ അന്ന് ഇതുപോലെ എല്ലാ സദ്യയും കാര്യങ്ങളും ഉണ്ടാക്കും. അത് കഴിഞ്ഞ് ഗുജറാത്തിലുള്ള സമയത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കമ്പനിയുടെ ക്വാർട്ടറായിരുന്നു താമസിക്കുന്നത്, വേറെ തന്നെ വീടല്ല. അപ്പോൾ അവിടെ കുറേ മലയാളി ആൾക്കാരൊക്കെ ഉണ്ടായപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ ബാച്ചിലേഴ്സ് ആകുമ്പോൾ അവരെ നമ്മളെ വീട്ടിലോട്ട് വിളിക്കും. അങ്ങനെ സദ്യ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്നുള്ള ആഘോഷം അങ്ങനെയായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും വെവ്വേറെ തരത്തിലാണ് കേട്ടോ. ഇതിപ്പോൾ ഇവരെല്ലാവരും സ്കൂളിലും ഓഫീസിലെല്ലാം പോയി കഴിഞ്ഞ് ഞാൻ ഒറ്റക്ക് ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഒറ്റക്കല്ലേ. ഇപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എല്ലാം അരിഞ്ഞ് പരിപ്പ് കഴുകി എല്ലാം. നാട്ടിലാകുമ്പോൾ ചിലപ്പോൾ ഒരു വീട്ടിലാണെങ്കിൽ ഒരു അമ്മയും ഒരു മോൻ്റെ ഭാര്യ അല്ലെ മോൾ ആരെങ്കിലും ഉണ്ടാവും അല്ലെ, അങ്ങനെയെല്ലാം ഉണ്ടാവുമല്ലോ. ഇത് ചുറ്റുവട്ടമെല്ലാം ഹിന്ദിക്കാരല്ലേ, നമ്മൾ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് ഉച്ചക്കാണ് സൗകര്യം എല്ലാവരും ആണെങ്കിൽ ഉച്ചക്ക്, അല്ലെങ്കിൽ രാത്രി വന്നിട്ടാകുമ്പോൾ രാത്രി കഴിക്കും അല്ലേ, അങ്ങനെയല്ലേ. പക്ഷേ എന്നാലും അതിലെല്ലാം ഒരു സന്തോഷം കണ്ടെത്തലുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴും വിളമ്പി കൊടുക്കുമ്പോഴും എല്ലാം ഞാൻ പറയില്ലേ, ഞാനെപ്പോഴും പിന്നെ നെഗറ്റീവായിട്ട് ചിന്തിക്കാനോ അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ പോകാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കൊരുപാട് ആൾക്കാരുമായിട്ട് ഓണാഘോഷിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയൊന്നും ഒരു ചിന്തയുണ്ടാവാറില്ല. ഞാൻ നല്ലോണം എൻജോയ് ചെയ്ത് പാട്ടും പാടി പച്ചടി സാമ്പാർ അവിയലെല്ലാം ഉണ്ടാക്കി പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയാണ് ഞാൻ എൻ്റെ ഓണവും വിഷുവും കാര്യങ്ങളൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലൊന്നൊരു വിഷമം തോന്നില്ല. നമ്മൾ ഏത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത് ആ സാഹചര്യത്തെ നമ്മൾ നമുക്ക് പോസിറ്റീവാക്കിയിട്ട് എടുക്കാൻ നോക്കുക. നമ്മൾ ഇപ്പം ഒരു കുടുംബത്തിൽ എൻ്റെ ഒരു വിശ്വാസപ്രകാരം ഇപ്പോൾ അച്ഛനും അമ്മയും മക്കളുള്ള കുടുംബമാണ്, ഈ അമ്മ തന്നെ മുൻകൈ എടുത്തിട്ട് ആ വീട്ടിൽ അതിനുള്ളൊരു സാഹചര്യം ഒരുക്കും, പിന്നെ സന്തോഷം ഒരുക്കുകയും ചെയ്യേണ്ടത്. ഈ അമ്മമാർ പുറകോട്ട് പോയാൽ പിന്നെ ആ വീട്ടിലെ സന്തോഷവും സമാധാനവും എല്ലാം പോയി. അമ്മമാരാണ് മുന്നിട്ടിറങ്ങിയിട്ട് പൂവിടാനും ഓണക്കോടി എടുക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും എല്ലാത്തിനും മുന്നിട്ടിറങ്ങണമെന്ന് എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ് കേട്ടോ. ഞാനാണ് പിന്നെ മുന്നിട്ടിറങ്ങൽ ഞാൻ തന്നെ, പക്ഷെ എല്ലാ സപ്പോർട്ടും ചേട്ടൻ ചെയ്തു തരും. അതുകൊണ്ട് അതൊരു വലിയ ഭാഗ്യമാണ്. കുട്ടികളും അങ്ങനെ അങ്ങനെ ഇരിക്കണം എല്ലാവരും. ഓക്കേ.